നിങ്ങളറിഞ്ഞോ? ഒരു വലിയ ദുഃഖവാർത്തയുണ്ട്. എൻ്റെ ഹൃദയം തകർന്നിട്ടിരിക്കുകയാണ് കേട്ടോ. കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച് കേരളത്തിൻ്റെ ഹൃദയത്തെ തകർത്തുകൊണ്ട് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, ഞാൻ കേരളം വിടുകയാണ്. എങ്ങനെ സഹിക്കും ബാല, കേരളയിൽ എങ്ങനെ സഹിക്കും ബാല? ഏ ഇത്രേ പറയാനുള്ളൂ. അച്ഛാ അച്ഛാ പോകല്ലേ, അച്ഛാ അച്ഛാ പോകല്ലേ, അച്ഛാ അച്ഛാ പോകല്ലേ, ഇത്രേ പറയാനുള്ളൂ. പോയി തൂങ്ങിച്ചാവടാ നാറി. നമ്മളുടെ ഇവൻ ബാല ഇവിടെ നിന്ന് കല്യാണ കല്യാണരാമൻ കല്യാണരാമൻ ആ പാവപ്പെട്ട അമൃതാഞ്ഞ പെൺകുട്ടി, അത് പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഏതോ ഐഡിയ സ്റ്റാർ സിംഗറിലോ മറ്റോ പാടി, വളരെ മനോഹരമായിട്ട് പാടി, അതിന് നല്ലൊരു ഭാവി ഉണ്ടായിരുന്നതാണ്. ഇവനവൻ്റെ പ്രതാപഖ്യം കാണിച്ച് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, അതിൻ്റെ കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം അതിനെ ഇടിക്കലും തല്ല, അതാ ചിത്രമേ ഉള്ളൂ ആ കുട്ടി. ഒരാളുടെ ഇടി കൊള്ളാൻ ശേഷിയുള്ള പെണ്ണല്ല അത്. അത് അത് ചെയ്ത തെറ്റാണ്. കുട്ടിക്കാലത്ത് ചെയ്ത് തെറ്റ്. അച്ഛനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, അവർ പറഞ്ഞ് കേട്ടിട്ടുണ്ടാവില്ല, ഓടിച്ചാടിപ്പോയി. പക്ഷെ ഏതായാലും കുറേ സഹിച്ചു. ഇനി ജന്മത്തിൽ അമൃതയുടെ കാര്യം പറയുകയാണെങ്കിൽ അമൃത ഇനി മരിക്കുന്നവരെ, നമുക്കൊരു എഴുപത്തഞ്ച് വയസ്സ് വരെ അമൃത ജീവിച്ചിരിക്കുന്നു വിചാരിക്കുക. അപ്പം ഇനിയുള്ള കാലഘട്ടത്തിൽ മരിക്കുന്നവരെ ഒരു ഒരു പ്രശ്നവും അവരെ അവരുടെ ദുഃഖമായിട്ട് പ്രണമിക്ക പരിണമിക്കില്ല. അതുപോലെ ഇടിയും തല്ലും വെട്ടും കുത്തും നാണക്കേടും എല്ലാം കൊടുത്തു, വേണ്ടത്ര കൊടുത്തു. അവസാനം എങ്ങനെ രക്ഷപ്പെട്ടു. അവൻ പോയിട്ട് വേറൊരു എലിസബത്തിനെ വിവാഹം കഴിച്ചു. അത് വേണ്ട, അതിനു മുമ്പ് ഈ മറ്റേ ഈ കുട്ടിയെ എന്തായാലും പറയുക, അമൃത കല്യാണം കഴിയുടെ വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിനുശേഷം എലിസബത്തിനെ വിട്ടിട്ട് വേണ്ടത് വീണ്ടും ഒരു കല്യാണം. ആ കല്യാണം നടക്കുമ്പോഴേക്കും ആ പെണ്ണ് ഗർഭിണിയായി. കല്യാണം നടക്കുന്നതിന് മുമ്പ് ഗർഭിണിയായിരുന്നു. അപ്പൊ ശരിക്കും പറയാന്ന് വെച്ചാൽ തലയിൽ പെട്ടുപോയതാ. ഇനി അതിനെപ്പോഴാ പിടിച്ചു അതിനെ കൊണ്ട് മുക്കി താഴ്ത്താന്ന് അറിയില്ല. ഏതായാലും അവൻ ഇപ്പൊ പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഞാൻ കേരളം വിട്ടു പോവുകയാണെന്ന്. രണ്ട് കാലുമല അവൻ പോകുന്നത്. രണ്ട് കാലുമ നടന്നിട്ടാണ് അവൻ ട്രെയിനിൽ കയറുന്നത്, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത്. ഈ രണ്ട് കാലുമോ നടന്നു പോകാനുള്ള സാഹചര്യം എന്തുകൊണ്ടുണ്ടായെന്നറിയോ? ഇത് കേരളമായതുകൊണ്ട്. അല്ല, തമിഴ്നാടായിരുന്നെങ്കിൽ ഇവനാ തമിഴ്നാട്ടിൽ പോയിട്ട് ഏതായാലും തമിഴ് പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അതിനെ ഉപേക്ഷിച്ച് വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് അതിനെ ഉപേക്ഷിച്ച് മൂന്നാമതൊരു കുട്ടിയെ ഗർഭിണിയാക്കിയിട്ട് അതിനെ സ്വീകരിച്ച് തൽക്കാലം കൂടെ നിർത്തി ഇതെല്ലാത്തിനും മുമ്പ് വേറൊരുത്തിയെ, പേരറിയില്ല, അതിനെ കല്യാണം കഴിച്ച് അതിനെ ഉപേക്ഷിച്ചുള്ള ചരിത്രം എങ്ങനെ തമിഴന്മാർ അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ അവർ ഈ നമ്മള് തോർത്തുമുണ്ട് പിഴിയില്ലേ, ഇത് ഇങ്ങനെ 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 പിഴിയില്ലേ. പണ്ട് പണ്ട് പുതിയൊരു കോഴിയെ വാങ്ങിച്ചു, വയറ്റിലെ കോൺ കോഴിയെ വാങ്ങിച്ചു. പിറ്റേ ദിവസം ആ കോഴി ഇങ്ങനെ ചത്ത് കിടക്കുകയാണ്. അപ്പൊ അവിടെ വേലക്കാരനെ വിളിച്ചൊരു പൊട്ടനാ, ഇതെന്താ കോഴി ചത്ത് കിടക്കണേ? എനിക്കറിയില്ല കൊച്ചമ്മ. പിന്നെ ഞാനതിനെ കുളിപ്പിച്ചു, കുളിപ്പിച്ചു കഴിഞ്ഞിട്ടായിരുന്നു പിഴിഞ്ഞു ഇത്രേ എന്ന് പറയുന്ന പോലെ ഇവനെ പിഴിഞ്ഞേനെ തമിഴന്മാര്. കേരളത്തിലായതുകൊണ്ട് രണ്ടു കാലം മോൻ നടന്നു പോകാൻ പറ്റുന്നുണ്ട്. എന്നിട്ടിപ്പം പറയുന്നത്, പ്രിയപ്പെട്ട കേരളമേ നിങ്ങൾ കരയരുതെന്ന് പറയുന്നത്. ഈറ്റ സിനിമയില് കുതിരവട്ടം പപ്പു കാട്ടിലേക്ക് പോവുക. കുതിരവട്ടം പപ്പുവിനെ വിളിച്ച് കൈ പിടിച്ച് കാല് പിടിച്ച് വലിച്ച് ഒരാൾ കഴുത്തിൽ പിടിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് കാട്ടിലേക്ക് പോകണം. അവനിഷ്ടമല്ല. ആ കഥാപാത്രം എങ്ങനെയാണ്. അപ്പൊ ഇയാൾ പോകുമ്പോ എല്ലാവരും ചിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പറയണ്ട ആനയുള്ള കാടാണ് കേട്ടോ. ഇപ്പൊ കുതിരവട്ടം പറയണ്ട ആനയുള്ള. അപ്പൊ അവൻ പേടിച്ച് കരഞ്ഞോണ്ടിരിക്കുക. അപ്പൊ അയാൾ പറയുന്നുണ്ട് എന്നെ ഓർത്താരും കരയരുത്, ഇവനെ മാത്രം, മറ്റുള്ളവർ ചിരിക്കുകയാണ്. അപ്പൊ ആ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്? സീമിക്കുന്നത് ചിരിക്കുകയാണ്. എന്നിട്ട് സീമയോട് പറയും പെങ്ങളെ കരയരുത് എന്ന്. അതുപോലെയാണ് കേരളത്തിലെ ആർക്കാണോ അവിടുന്ന് പോകുന്നോണ്ട് വിഷമം. ഏ ഇപ്പം പ്രഖ്യാപിച്ചിരിക്കുകയാണ്, കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചു എന്നാ പറയുന്നത്. കേരളത്തിന്റെ ഹൃദയത്തിൽ ഇടിത്തി വീണു എന്നൊക്കെയാ പറയുന്നത്. കൊച്ചി വിടുകയാണ് ഞാൻ. ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് താൻ കൊച്ചിയിൽ നിന്നും താമസം മാറ്റുകയാണ്. അയാളുടെ മുഖപത്രത്തിൽ മുഖ ഫേസ്ബുക്ക് മുഖപുസ്തകത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ഇപ്പൊ പുതുതായിട്ടുള്ള മുറപ്പെണ്ണിനെ അതിനാദ്യം ഗർഭമുണ്ടാക്കി, എന്നിട്ടാ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് എപ്പോൾ നോക്കിയാലും ഇതിങ്ങനെ മറച്ചേ നടക്കുള്ളൂ, വയറിങ്ങനെ മറച്ചേ നടക്കുള്ളൂ, കാരണം ഗർഭിണിയാണ്. അപ്പൊ കയ്യിൽ പെട്ടതാണ്. അത് ഒന്ന്, രണ്ടാമത്തെ അമൃത, മൂന്നാമത്തെ എലിസബത്ത്, നാലാമത്തെയാണത്. അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കൊണ്ട് കയറ്റിയിട്ടുണ്ടോ അറിയില്ല. അപ്പൊ അങ്ങനെ ഈ പെൺകുട്ടി വിവാഹം കഴിച്ച് കേരളത്തിൽ നിന്ന് തന്നെ താമസം മാറും, തമിഴ്നാട്ടിലേക്ക് മാറും. ഈ കോകിലാവിഞ്ഞ പെൺകുട്ടി തമിഴ്നാട്ടുകാരിയാണ്. അവിടേക്ക് മാറുന്ന ഒരു ചെറിയ റൂമറൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ആ റൂമറൊക്കെ അവസാനിപ്പിച്ച് പ്രഖ്യാപനം വന്നു. എല്ലാവർക്കും നന്ദി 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 പറയണവിടാ ബാലേ. നിനക്ക് വന്ന പോലെ തന്നെ കൈയും കാലും ഉപയോഗിച്ച് നിനക്ക് കണ്ണുപയോഗിച്ച് കാണാനും ചെവി ഉപയോഗിച്ച് കേൾക്കാനും കൈ ഉപയോഗിച്ച് എത്തിപ്പിടിക്കാനും കാലുപയോഗിച്ച് നടക്കാനുള്ള ശേഷി ബാക്കി തന്നിട്ടുണ്ടല്ലോ കേരളീയർ. അതുകൊണ്ട് നന്ദി ഒന്ന് മാത്രം മതി, നൂറ്റിയെട്ട് വട്ടം നന്ദി പറയടാ. എല്ലാവർക്കും നന്ദി.
ഞാൻ ചെയ്ത നന്മകള് ഇനിയും ഇടയ്ക്ക് വന്ന് കേരളത്തിൽ അയാൾ തുടരുന്നു. ചിലപ്പോൾ ഇനി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ്റെ കൈ കാലം തല പിടിക്കും. ഞാൻ ചെയ്ത നന്മകള് ഞാൻ ഇനിയും കിട്ട കിട്ട കേരളത്തിൽ വന്ന് ഞാൻ പണിടുവേൻ. പണ്ണ പണ്ണാമ്പാ മറ്റേ കൊച്ചിയിൽ ഇനി നമ്മളില്ല, നമ്മൾ പോകണു. ഏ ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്നു. പലയിടത്തും കുടുംബം പോലെ അയാളെ നമ്മൾ കണ്ടത്. അതിലൊരു കുടുംബത്തിന്റെ പണി തീർത്തു, എലിസബത്തിന്റെ കുടുംബത്തിന്റെ പണി തീർത്തു. അതിനൊരു കുടുംബം പോലെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ വിട്ടു പോകുകയാണ്. എങ്കിലും ഒരുപാട് ദൂരത്തേക്കല്ല ഞാൻ പോകുന്നത്. മറ്റേ ഇവിടേക്കാ, ചെന്നൈയിലേക്കാ പോകുന്നത്. ചെന്നൈയിലേക്ക് എവിടേക്കാ അറിയില്ല, അവിടേക്കാ പോകുന്നത്. ഏതായാലും എന്നെ സ്നേഹിച്ച കേരളീയരോട് എല്ലാവർക്കും നന്ദി, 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 നന്ദി. കേരളീയനെ മറുപടി പറഞ്ഞു, പോടാ തെൻട്രി. ഞാനാണ് കേരളീയൻ എന്താ പറയുക, അവനതവിടെ കാഴ്ച വെച്ചിട്ടുള്ളത്. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കടപ്പാറി അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച പോലെ തന്നെ നിങ്ങൾ എൻ്റെ കോകിലയെയും സ്നേഹിക്കണേ. എന്തൊക്കെയാ ഈ ഇവൻ ഈ കാണിച്ചു കൂട്ടിയിട്ട് എന്ത് സെന്റിമെന്റ് പറഞ്ഞാൽ ആരത് ഏറ്റെടുക്കാൻ പോകുക ഏറ്റെടുക്കാൻ പോണത്? ഏ എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി. ഇവിടെ പണ്ടത്തെ കാലഘട്ടം തന്നെ, പണ്ടൊക്കെയും ഒരു കുടുംബത്തിലൊരാൾ മരിച്ചാൽ വർഷങ്ങളോളം സ്മരിക്കും. ഇപ്പൊ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യ ഭർത്താവിന്റെ ശവശരീരത്തിന്റെ അവിടെ ഇരുന്നിട്ട് പറഞ്ഞതെന്താ അറിയാമോ? ഇനി എനിക്ക് ആരാളുള്ളതെന്ന്, ഇനി എനിക്ക് ആരാളുള്ളതെന്ന്, അത്രയേ ഉള്ളൂ. ഇപ്പൊ അത് നിങ്ങളെ സെന്റിമെന്റ്സ് ഒന്നും വില പോവില്ല. നീ പഴയ അന്വേഷിച്ചു അന്വേഷിച്ചു കണ്ടെത്തിയില്ല സിനിമ പോലെയോ ജീവിത നൗകയുടെ പോലെയോ നീണമണിഞ്ഞ കാൽപ്പാടുകളുടെ പോലെയൊക്കെ മരിച്ചുപോയ കാമുകന് വേണ്ടി കാത്തിരിക്കുന്ന പോലെയൊന്നും ഉള്ള ആ കാലഘട്ടം കഴിഞ്ഞു. അവൻ പറയുകയാണ്, എൻ്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി തൽക്കാലം ഞാൻ മറ്റിടത്തേക്ക് പോവുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആരോടും എനിക്ക് പരിഭവമില്ല, പക്ഷെ ഞങ്ങൾക്ക് ഇതിനോട് പരിഭവമുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊക്കെ നീ ഇവിടുന്ന് പോകുന്നവരെ കൈയടിച്ച് രസിക്കുകയാണ് ചെയ്യുന്നത്, സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും പോസ്റ്റിന് താഴെ അവൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ താഴെയുള്ള കുറിപ്പുകൾ വായിക്കാതിരിക്കുക നല്ലത്. എല്ലാം തന്നെ അവൻ്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പിയിട്ടുള്ള കമൻറ്റുകളാണ്. മലയാളികൾ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നിങ്ങളെ കുറേ സിനിമയിൽ നിങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പലതിൻ്റെയും നിങ്ങളെ സ്നേഹിച്ചതെന്താ കാരണം? നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള രൂപം മനസ്സിലാക്കാണ്ട പേരിലാണ് നിങ്ങളെ ദ്രോഹിച്ചത്. വാല് മാത്രമേ കയ്യിൽ കിട്ടിയുള്ളൂ. ആളെ നിന്ന് പുറത്തു വന്നപ്പോഴാണ് രാജഗോപാലെന്ന് മനസ്സിലായത്. നിങ്ങളെ കാണിച്ചത് മുഴുവനുള്ള പ്രഹസനങ്ങളാണ്, തല്ലുകൊള്ളിത്തരങ്ങളാണ് മുഴുവൻ നിങ്ങൾ കാണിച്ചത്. ഏതായാലും ഈ വക തല്ലുകൊള്ളിത്തരം ഇനി പോകുന്നത് തമിഴ്നാട്ടിലേക്കാണല്ലോ. ബാലേ, തമിഴ്നാടാണ് കേട്ടത്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണല്ലോ നീ ഇവിടെ വന്ന് ഈ തല്ലുള്ളിത്തരം കാണിച്ചത്. ഇനി നീ തിരിച്ചങ്ങോട്ട് പോകുന്ന സമയത്ത് ഈ തല്ലുകൊള്ളിത്തരം കാണിച്ചു കഴിഞ്ഞാൽ അവര് കൊള്ളിയെടുത്ത് നിന്റെ മുട്ടുകാൽ തല്ലിയൊടിക്കും. അതന്നെ പഴയതുകൊണ്ട് ഇതൊന്നും കാണിക്കാതെ എവിടെയും പോയിട്ട് നീ അവിടെ ജീവിക്കുക. അതിന് കൂടെ പൈസ ഉണ്ടെന്നാണ് കേട്ടത്. ജീവിതം, ഒരാളുടെ ജീവിതം അത് അറിഞ്ഞോ അറിയാതെയോ, മഹാത്മാഗാന്ധി ഡർബനിൽ നിന്ന് ഇവിടേക്ക്, സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇവിടെ വന്നത് ഷോ കാണിക്കാനല്ല. പക്ഷെ അദ്ദേഹം കാണിച്ചതുകൊണ്ട് ഷോ ആയി മാറിയെന്ന് മാത്രം. അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മുടെ രാഷ്ട്രപിതാവാക്കി. ആയതുകൊണ്ട് ഒന്നും ആകാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തു കൂട്ടരുത്. അതെനിക്കാണ് പ്രഹസനം എന്ന് പറയുക. നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ തുറന്ന് കാണിച്ച്, ഇവിടെ തിരുവനന്തപുരത്തൊരു നാലഞ്ച് പെൺകുട്ടികളുടെ കഥ ഈ അടുത്ത കാലത്ത് വന്നില്ലേ? എന്തൊക്കെയോ ആകാൻ വേണ്ടി എന്തൊക്കെയോ കാണിക്കുക, കാണിക്കാൻ പാടില്ലാത്തതും കാണിക്കുക, അടച്ചു വെക്കേണ്ടത് തുറന്ന് കാണിക്കുക. എന്തിനു വേണ്ടിയിട്ട്? ആ പേരുണ്ടാക്കാൻ, പെരുമയുണ്ടാക്കാൻ. അവസാനം എന്താ? കുപ്രശസ്തി, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ആ രീതിയിൽ ഏതെങ്കിലും രൂപത്തിൽ വലുതാകാൻ വേണ്ടി വൈക്കോൽ തൂറിന്റെ മുകളിൽ കയറി ഇരിക്കുകയല്ല ബാല ചെയ്യേണ്ടത്. അന്തസ്സും ആഭിജാത്യമുള്ള കാര്യങ്ങളാണ്. ചിലപ്പോൾ സമയം പിടിക്കും, അതിന്റെ ഫലം കിട്ടാൻ സമയം പിടിക്കും. അല്ലെങ്കിൽ വൈക്കോൽ തൂറിന്റെ മുകളിൽ കയറി ഞാൻ വലിയ ആളെന്ന് പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ല. അപ്പം അതാണ് ഇവിടെ കാണിച്ചത്. നിങ്ങൾ ചുറ്റും നിങ്ങളുടെ പൈസയും മറ്റുള്ള കാര്യങ്ങൾ മോഹിക്കുന്ന കുറെ നക്കാപ്പിച്ചകളാണ് നിങ്ങളുടെ ചുറ്റും ഉണ്ടാകുക. അവര് നിങ്ങൾ ഇവിടുന്ന് പോയാൽ വേറെ ആൾക്കാരുടെ ഒപ്പം കൂടും, അത്രയേ ഉള്ളൂ. പത്ത് ദിവസം ഫോൺ ചെയ്യും, അവനെ കിട്ടി നക്കി തിന്ന് അതിൻ്റെ രുചി മാറുന്നവരെ ബാലാ സൗഖ്യമാ എന്നൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്യും. അത് കഴിഞ്ഞ് മറക്കും അവര്. ആയതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു പുതിയ പെൺകുട്ടിയെ കൂട്ടി കിട്ടിയിട്ടുണ്ടല്ലോ. അതിനെ കാണുന്ന സമയത്ത്, അത് കാണുന്ന സമയത്ത് ഒരു കുടുംബത്തിലൊരു പെണ്ണ് പോലെ തോന്നുന്നുണ്ട്. അവർ ഗർഭിണിയുമാണ്, അതിനൊരു കുട്ടിയും ഉണ്ടാകും. ഒരു കുട്ടിയെ നീ സൃഷ്ടിച്ചിട്ട് ആ കുട്ടിയെ നിന്നെ കണ്ണിന് കണ്ടുകൂടാ. ആ കുട്ടിയെ നിന്റെ പേര് പറഞ്ഞ പോലും ഇഷ്ടമല്ല. എവിടെ കൊണ്ട് കേസ് കൊടുത്തത് നിനക്കിപ്പോ ഈ കല്യാണം നടക്കില്ല, ഒന്നും നടക്കില്ല, നീ മറ്റേ മറ്റേ ജയിലിനകത്തായി പോയില്ല. പക്ഷെ ആ അമൃതയും അതിന്റെ കുട്ടിയും പറഞ്ഞ് ഞങ്ങൾക്ക് ഒന്നും വേണ്ട, ഞങ്ങളിത് അകന്നു പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനി ആ പെൺകുട്ടിയായിട്ട് അവിടെ പോയിട്ട് അവനവൻ്റെ കാര്യവും നോക്കി, അല്ല ആളെ ബിസിനസ്സൊക്കെ ആരംഭിച്ച് അങ്ങനെ നീ സ്വന്തമായിട്ട് ജീവിക്കാൻ നോക്ക്. ഇനി ഇവിടെ പല പരിചയങ്ങൾ പുതുക്കാനും ബന്ധങ്ങൾ പുതുക്കാനും വേണ്ടി കേരളത്തിൽ ദയവ് ചെയ്ത് വരരുത്. കാരണം കേരളീയർക്ക് പണിയുണ്ടാക്കരുത്, ഇത്രയേ പറയുന്നുള്ളൂ. മനസ്സമാധാനം ഒരു ലോകത്തിലും കിട്ടില്ല. നിന്നിൽ മനസ്സമാധാനം ഉണ്ടെങ്കിൽ നീ നീ പോകുന്നിടത്ത് മനസ്സമാധാനം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. നീ എവിടേക്ക് പോകുന്നുവോ അവിടെ മനസ്സമാധാനം ഉണ്ടാവും. നീ ഇരിക്കുന്നത് നിന്റെ മനസ്സാണ് ഒരു ഭൂമിയിൽ മനസ്സമാ ഒരു ഒരു സ്ഥലത്ത് മനസ്സമാധാനം ഉണ്ടാക്കുന്നത്. മനസ്സമാധാനം ലുലു സൂപ്പർ മാർക്കറ്റിൽ പോയാൽ കിട്ടുന്നൊരു സാധനമല്ല. ലുലു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് മനസ്സമാധാനം തരൂ, നടക്കും. ഒരു സൂപ്പർ മാർക്കറ്റിലും കിട്ടില്ല.
പിന്നെ നീ സ്വയം പറയുന്നുണ്ട് നമ്മളും നല്ലവനാണ്, നമ്മളും നല്ലവനാണ്. പോടമില്ലേ, നീ ഇവിടെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. നീ ആ പെണ്ണിനെ വെച്ച് മറ്റേ അമൃതയെ വെച്ചും അതിന് ശേഷം എലിസബത്തിനെ വെച്ചും ഒക്കെ അറിയാം. അതൊക്കെയും ഈ ചളം പരിപാടികളാണെന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞല്ലോ. ആയതുകൊണ്ട് തന്നെ അതൊക്കെയും വെറും പ്രകടന പരതിയായിട്ട് പ്രഹസനമായിട്ട് എല്ലാവരും കണക്കിലെടുത്തോണ്ട് ഇനി ഇനി ഇങ്ങോട്ട് വരാതിരിക്കുക അണ്ണാ, ഇങ്ങോട്ട് വരണ്ടെന്നർത്ഥം. ഏതായാലും നിങ്ങളുടെ സ്വന്തം ഊരുണ്ടല്ലോ, ആ ഊരയിലേക്ക് തന്നെ അങ്ങോട്ട് പോയിക്കോ. ഏ മലയാളിയെ സംബന്ധിച്ചിടത്തോളം തമിഴിൻ്റെ സാമ്പത്തികം വെച്ച് നോക്കുമ്പോൾ മലയാളികളൊന്നുമില്ല. പക്ഷെ അവര് കഞ്ഞീൻ്റെ വെള്ളവും ചായൻ്റെ വെള്ളമായിട്ട് അവരിവിടെ സമാനത്തോട് കഴിഞ്ഞുകൂടും. നീ ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നീ പോവാന്ന് പറഞ്ഞില്ലേ, പൊയ്ക്കോ. ആരും നിന്നെ തിരിച്ചു വിളിക്കാൻ പോകുന്നില്ല. എവിടേക്കെങ്കിലും പോയിക്കോ. എന്നിട്ട് ആ ഇപ്പൊ കയ്യിൽ കിട്ടിയ ആ പെൺകുട്ടിയെ ബുദ്ധിമുട്ടിക്കാതെ, അതുമായിട്ട് പല ന്യൂനതകളുണ്ടാവും, അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഭാര്യ പ്ലസ് ഭർത്താവ് പ്ലസ് അഡ്ജസ്റ്റ്മെന്റ്, അതാണ് ജീവിതം. അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക്. അണ്ണാ തിരുമ്പി വരക്കൂടാതെ, അണ്ണാ തിരുമ്പി വരക്കൂടാതെ. നമസ്കാരം.